മയ്യിൽ kuttiattoor ഉരുവച്ചാലിൽ യുവതിയെ യുവാവ് തീ കൊളുത്തിക്കൊന്നത് വാട്സപ്പിൽ ബ്ലോക്ക് ചെയ്തതിന്റെ പ്രതികാരത്തിലെന്ന് സൂചന. മരിച്ച കാരപ്രത്ത് ഹൗസിൽ പ്രവീണയും തീ കൊളുത്തിയ പെരുവളത്ത് പറമ്പ് കൂട്ടാവിലെ പട്ടേരി ഹൗസിൽ ജിജേഷും തമ്മിൽ സൗഹൃദമുണ്ടായിരുന്നു. ഇരുവരും സ്കൂളിൽ ഒരുമിച്ച് പഠിച്ചിരുന്നു. സൗഹൃദം അതിരുകടന്നപ്പോഴാണ് പ്രവീണ ഇയാളെ വാട്സപ്പിൽ ബ്ലോക്ക് ചെയ്തത്. പ്രവീണയുടെ മൊബൈൽ പൂർണ്ണമായും കത്തിക്കരിഞ്ഞു. ജിജേഷിന്റെ ഫോൺ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇതിൽ നിന്നും തെളിവ് കിട്ടുമെന്നാണ് പ്രതീക്ഷ. ജിജേഷിനെതിരെ പോലീസ് കൊലക്കുറ്റത്തിന് കേസെടുത്തു. പ്രവീണയെ തീ കൊളുത്തുന്നതിനിടെ പൊള്ളലേറ്റ ഇയാൾ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. അതുകൊണ്ട് തന്നെ ഇയാളെ ചോദ്യം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. പ്രവീണയുടെ മൃതദേഹം ഇന്നലെ വൈകിട്ട് സംസ്കരിച്ചു. ബുധനാഴ്ച ഉച്ചയ്ക്കാണ് ജിജേഷ് പ്രവീണയെ വീട്ടിലെത്തി തീ കൊളുത്തിയത്. വെള്ളം ആവശ്യപ്പെട്ടെത്തിയ ജിജേഷ് വീട്ടിനുള്ളിലേക്ക് കയറുകയായിരുന്നു. വീടിന് പുറകുവശത്തുണ്ടായിരുന്ന പ്രവീണയെ കയ്യിൽ കരുതിയ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. പ്രവീണയുടെ വസ്ത്രം മുഴുവൻ കത്തിക്കരിഞ്ഞ് ശരീരം പൂർണ്ണമായും പൊള്ളിയ നിലയിലായിരുന്നു. കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന പ്രവീണ കഴിഞ്ഞ ദിവസം മരിച്ചു. ക്ഷേത്രത്തിലെ ശുചീകരണ തൊഴിലാളിയായ ജിജേഷ് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാക്കാത്തയാളാണെന്ന് നാട്ടുകാർ പറയുന്നു. മാന്യമായി ജീവിക്കുന്ന ജിജേഷ് ഇങ്ങനെ ചെയ്തുവെന്ന് നാട്ടുകാർക്കും വിശ്വസിക്കാൻ സാധിച്ചിട്ടില്ല. ക്ഷേത്രത്തിലെ ജോലിക്ക് മുൻപ് ഏറെക്കാലം തെങ്ങുചെത്തു തൊഴിലാളിയായിരുന്നു. ജിജേഷിന്റെ വീട് കൂട്ടാവിലും പ്രവീണയുടെ സ്വന്തം വീട് രണ്ട് കിലോമീറ്റർ അകലെ പെരുവളത്ത് പറമ്പിലുമായിരുന്നു. ഇവർ തമ്മിൽ പ്രണയബന്ധമുണ്ടായിരുന്നതായി നാട്ടുകാർക്കോ വീട്ടുകാർക്കോ അറിയില്ല. ഇവർ ഒരേ സ്കൂളിൽ പഠിച്ചിരുന്നു. ജിജേഷ് അവിവാഹിതനാണ്. പ്രവീണയുടെ ഭർത്താവ് അജീഷ് വിദേശത്താണ്. അജീഷിന്റെ മാതാപിതാക്കളും പ്രവീണയും താമസിക്കുന്ന വാടക വീട്ടിൽ രണ്ട് ദിവസം മുമ്പ് ഉച്ചയ്ക്ക് രണ്ടരയോടെയാണ് ജിജേഷ് എത്തിയത്. വെള്ളം ആവശ്യപ്പെട്ടെത്തിയ ജിജേഷ് വീട്ടിനുള്ളിലേക്ക് കയറി. വീടിന് പുറകുവശത്തുണ്ടായിരുന്ന പ്രവീണയെ കയ്യിൽ കരുതിയ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. പിന്നീട് നിലവിളി കേട്ടെത്തിയ അയൽവാസികളാണ് ഇരുവരെയും പൊള്ളലേറ്റ നിലയിൽ അടുക്കള ഭാഗത്ത് കണ്ടെത്തിയത്. ഉടനെ ഇരുവരെയും ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ചികിത്സയിലിരിക്കെ പ്രവീണ മരിക്കുകയും ചെയ്തു. അതേസമയം കൊലപാതകത്തിലേക്ക് നയിച്ച കാരണമെന്തെന്ന് വ്യക്തമല്ല. ജിജേഷിനെ കൂടുതൽ ചോദ്യം ചെയ്യേണ്ടി വരും. ഇവർ തമ്മിൽ മറ്റെന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന കാര്യത്തിലൊക്കെ ഇനിയും ജിജേഷിന്റെ മൊഴിയിലൂടെ മാത്രമേ പുറത്തു വരുവുള്ളൂ. എന്തായാലും ജിജേഷും ആശുപത്രിയിൽ ചികിത്സയിലാണ്. പ്രവീണയെ കൊല്ലാൻ ശ്രമിക്കുന്നതിനിടെ ജിജേഷിനും പൊള്ളലേറ്റിരുന്നു. എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ട് ജിജേഷിന്റെ ബന്ധുക്കളുടെ എല്ലാം മൊഴിയെടുത്തേക്കും. തൊണ്ണൂറ് ശതമാനവും പൊള്ളലേറ്റ നിലയിലായിരുന്നു പ്രവീണയെ കാണപ്പെട്ടത്. പിന്നീട് രണ്ട് മൂന്ന് ദിവസം ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു. അതിനിടയ്ക്കാണ് കഴിഞ്ഞ ദിവസം മരണം സംഭവിച്ചത്. അതേസമയം കൊലപാതകത്തിലേക്ക് നയിച്ച കാരണമെന്തെന്ന് വ്യക്തമല്ല. ജിജേഷിനെ കൂടുതൽ ചോദ്യം ചെയ്യേണ്ടി വരും. ഇവർ തമ്മിൽ മറ്റെന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന കാര്യത്തിലൊക്കെ ഇനിയും ജിജേഷിന്റെ മൊഴിയിലൂടെ മാത്രമേ പുറത്തു വരുവുള്ളൂ.